മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായ ശുദ്ധജലക്ഷാമം. പഞ്ചായത്ത് കൃത്യസമയത്ത് നടപടികൾ സ്വീകരിക്കാതിരുന്നതാണ് കുടിവെള്ളമെത്താൻ വൈകാൻ കാരണമെന്നാരോപിച്ച് കോൺഗ്രസ് പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തി. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് തോമസ് തൊകലത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വേനൽ കനത്തതോടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായ ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്നു. സമീപ പഞ്ചായത്തുകളെല്ലാം നേരത്തെ തന്നെ ഇതിനായുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വെള്ളം എത്തിച്ചു തുടങ്ങിയെങ്കിലും മുരിയാട് പഞ്ചായത്ത് ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയാണ് ഇവിടെ തടസ്സമായി നിൽക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു. പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അംഗങ്ങൾ ശനിയാഴ്ച നടന്ന യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ധർണയിൽ സേവ്യർ ആളൂക്കാരൻ, ശ്രീജിത്ത് പട്ടത്ത്, കെ വൃന്ദകുമാരി, ജിനി സതീശൻ, നിത അർജുനൻ എന്നിവർ പ്രസംഗിച്ചു.
ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപ് ഇവിടെ കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയുകയുണ്ടായി. ഇത് ഇവിടുത്തെ ആ, ഭരണസമിതിയുടെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയായതുകൊണ്ട് മാത്രമാണ് മുരിയാട് പഞ്ചായത്തിൽ ഇന്ന് കുടിവെള്ള വിതരണം നടക്കാതെ പോയത്. കാരണം എല്ലാ പഞ്ചായത്തുകളിലും കുടിവെള്ള വിതരണം ആ, തുടങ്ങിയപ്പോൾ മുരിയാട് പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം ഇതുവരെ ആരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇനിയും കളക്ടറുടെ കത്ത് വരട്ടെ എന്ന് പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലേക്ക് ഈ ഭരണസമിതി അധപതിച്ചു.